ഒരിക്കൽ പൂതന ഭൂമിയിലുള്ളവരുടെ ശല്യം സഹിക്ക വയ്യാതെ ചൊവ്വയിൽ പോയി ചിൽ ചെയ്യുകയായിരുന്നു. ആഹ്ലാദത്തിൽ അവർ പാട്ടും പാടി തുള്ളുകയായിരുന്നു. അപ്പോഴാണ് ഒരു ഏലിയൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഏലിയനെ കണ്ടതും ആവേശഭരിതയായി പൂതന പറഞ്ഞു,
ഹായ്, ഞാനാണ് പൂതന. ഏലിയൻ കുട്ടിയുടെ പേരെന്താ?
പക്ഷേ ഏലിയൻ കുട്ടി ഒരു ഇൻട്രോവേർട്ട് ആയതിനാൽ ഒന്നും മിണ്ടാതെ പൂതനയെ നോക്കി നിന്നു. ഇത് കണ്ട് അഹങ്കാരമാണെന്ന് തെറ്റിദ്ധരിച്ച പൂതനയ്ക്ക് വളരെയധികം ദേഷ്യം തോന്നി. ഏലിയൻ കുട്ടിയെ ശപിക്കാനായി പൂതന മന്ത്രം ചൊല്ലാൻ തുടങ്ങി.
ചൂട് കാറ്റ് ചുറ്റി പറക്ക.
പക്ഷേ ഇത് മനസ്സിലാക്കി ഏലിയൻ കുട്ടി മായാജാലം ചെയ്തു. പെട്ടെന്ന് പൂതനയുടെ ശരീരം ഒരു ഡൈനോസറിന്റേത് പോലെയായി. ദേഷ്യം കൊണ്ടവർ തുള്ളിച്ചാടി അലറി. അതിനുശേഷം പൂതന പറഞ്ഞു,
എടീ കൊച്ചു പെണ്ണേ, നിനക്ക് അത്രയ്ക്കായോ? നിന്നെ ഞാൻ കാണിച്ചു തരാൻ, നോക്കിക്കോ.
പൂതന പിന്നെയും മന്ത്രം ചൊല്ലാൻ തുടങ്ങി.
ചൂട് കാറ്റ് ചുറ്റി പറക്ക.
അപ്പോഴേക്കും ഏലിയൻ കുട്ടിക്കൊരു രസമായി. അവർ പിന്നെയും മായാജാലം ചെയ്തു. ഇത്തവണ പൂതനയുടെ മുഖം ഒരു സൈക്കഡലിക് തലയോട്ടിയാക്കി തീർത്തു ഏലിയൻ കുട്ടി. ഇതിനുശേഷം സന്തോഷത്തിൽ നൃത്തം ചെയ്തു അവൾ. അവൾ ഏലിയൻ ഭാഷയിൽ പാട്ടുപാടി. ഇതുകണ്ട് അഹംഭാവം മാറ്റി സങ്കടത്തിൽ ഏങ്ങി ഏങ്ങി കരഞ്ഞു പൂതന.
അയ്യോ, എന്നോട് ക്ഷമിക്കേ കുട്ടി, എന്നെ തിരിച്ചാക്ക്.
കരഞ്ഞുകൊണ്ട് പൂതന പറഞ്ഞു. ഇത് കണ്ട് ഏലിയൻ കുട്ടിക്ക് അലിവ് തോന്നി പൂതനയെ പഴയ രൂപത്തിലാക്കി. ആശ്വാസമായി പൂതനയ്ക്ക്. പിന്നെ ഇത് കണ്ട് പൂതന സന്തോഷത്തിൽ ഏലിയൻ കുട്ടിയെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്ത് കുണുങ്ങി.